ആദ്യ ചുവടുവയ്പിൽ ഗോളടിച്ച് ഗവർണർ. സർക്കാരും സിപിഎമ്മും പ്രഖ്യാപിത നിലപാടിൽ നിന്ന് പിന്നോക്കം പോയി. യുജിസിയുടെ കരട് റെഗുലേഷന് എതിരെ സെമിനാർ സംഘടിപ്പിക്കാനിറങ്ങിയ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഗവർണറുടെ നിർദ്ദേശത്തെ തുടർന്ന് യുജിസിയുടെ കരട് റെഗുലേഷനെക്കുറിച്ചുള്ള സെമിനാറാക്കി മാറ്റി. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കേന്ദ്ര നയത്തിനെതിരെയുള്ള സെമിനാറായി ഇത് മാറുമ്പോഴാണ് കേരളത്തിൽ സർക്കാർ നീക്കുപോക്ക്. പുതുതായി ചുമതലയേറ്റ ഗവർണർ രാജേന്ദ്ര അർലേക്കറെ കയ്യിലെടുത്ത് ബിജെപിയുമായി പാലമിടാനുള്ള മുഖ്യമന്ത്രി പിണറായിയുടെ തന്ത്രമായി ഇത് വിലയിരുത്തപ്പെടുന്നു. സംസ്ഥാന ഗവർണറായി രാജേന്ദ്ര ആർലേക്കർ ചുമതലയേറ്റ ശേഷം ആദ്യമായുള്ള നിർണായക നീക്കമായിരുന്നു യുജിസിയുടെ കരട് റെഗുലേഷനെതിരെ സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിക്കാനിരുന്ന സെമിനാർ. സർവകലാശാല ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിക്കുന്ന സെമിനാറിൽ വിസിമാരും സർവകലാശാല ഉദ്യോഗസ്ഥന്മാരും അധ്യാപകരും പങ്കെടുക്കണമെന്നതിനെതിരെ വ്യാപകമായ ആക്ഷേപം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ സർക്കാർ ഉത്തരവിൽ ഭേദഗതി വരുത്തണമെന്നും കരട് റെഗുലേഷൻ ചർച്ച ചെയ്യാനുള്ള ദേശീയ സെമിനാർ എന്ന് ഭേദഗതി ചെയ്യുന്നത് ഉചിതമായിരിക്കുമെന്ന ഗവർണറുടെ നിർദ്ദേശം ആദ്യം സർക്കാർ അംഗീകരിച്ചില്ല. സംഭവം വിവാദമായതോടെ സംസ്ഥാനത്തെ നിരവധി വിസിമാർ സെമിനാറിൽ പങ്കെടുക്കില്ലെന്ന നിലപാടെടുത്തു. യുജിസിയുടെ കരട് റെഗുലേഷനെതിരെ വിസിമാരുടെ സാന്നിധ്യത്തിൽ പ്രമേയം പാസാക്കാനുള്ള സർക്കാർ നീക്കത്തിന് തിരിച്ചടിയുമായി. യുജിസിയുടെ കരട് റെഗുലേഷനെതിരെ സംസ്ഥാന ഡ്രാഫ്റ്റ് റെഗുലേഷൻ സംബന്ധിച്ച വിശദമായ ചർച്ചയിൽ പങ്കെടുക്കണമെന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ പ്രത്യേക ക്ഷണപ്രകാരം സെമിനാറിൽ പങ്കെടുക്കണമെന്ന നിലപാടായിരുന്നു വിസിമാർ. എന്നാൽ യുജിസിയുടെ നിർദ്ദിഷ്ട കരട് റെഗുലേഷനെതിരായ സെമിനാറാണ് സർക്കാർ സംഘടിപ്പിക്കുന്നതെന്നും രാഷ്ട്രീയ ഉദ്ദേശത്തോടെയാണ് സെമിനാറിൽ വിസിമാർ പങ്കെടുക്കുന്നതെന്നും ആക്ഷേപം ഉയർന്നു. തുടർന്ന് ചില വിസിമാർ ഇക്കാര്യം ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഉത്തരവ് ഭേദഗതി ചെയ്യാൻ ഗവർണർ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയെ രാജ്ഭവനിൽ വിളിച്ചുവരുത്തി നിർദ്ദേശിച്ചത്. ബന്ധപ്പെട്ട ഉത്തരവിൽ ഭേദഗതി വരുത്തുന്നത് ഉചിതമായിരിക്കുമെന്ന് മുഖ്യമന്ത്രിയെയും ഗവർണർ അറിയിച്ചു. മുഖ്യമന്ത്രിയും സെക്രട്ടറിയും നിർദ്ദേശം അംഗീകരിച്ച് സർക്കാർ ഉത്തരവിൽ ഭേദഗതി വരുത്തി. യുജിസി ആവശ്യപ്പെട്ടതിൻ പ്രകാരം എല്ലാ വിസിമാരും യുജിസി റെഗുലേഷൻ സംബന്ധിച്ച സർവകലാശാലകളുടെ അഭിപ്രായവും ഭേദഗതി നിർദ്ദേശങ്ങളും നൽകി. വിസിമാരെ കൂടി സാക്ഷ്യം നിർത്തി ഡ്രാഫ്റ്റ് റെഗുലേഷന് എതിരായ പ്രമേയം പാസാക്കുകയായിരുന്നു സർക്കാരിന്റെ ഉദ്ദേശം. എന്നാൽ നിലപാട് മാറ്റത്തോടെ ഇത് പൊളിഞ്ഞു.